ദക്ഷിണേന്ത്യയിൽ നിറയെ ആരാധകരുള്ള നടിയാണ് സാമന്ത. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ ചിന്തകളും പ്രവൃത്തികളും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ താരം പുതിയതായി പങ്കുവച്ച ഒരു പോസ്റ്റ് ആരാധകർക്കിടയിൽ ചർച്ചയായിരിക്കുകയാണ്. തന്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും ലക്ഷ്യങ്ങളുമെല്ലാം ഒരു ഉയർന്ന തലത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് താരത്തിന്റെ പോസ്റ്റ്. താൻ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ലക്ഷ്യമിടുന്നതുമെല്ലാം എല്ലാം ഒരു ഉയർന്ന തലത്തിലാണെന്നാണ് ചിത്രം പങ്കുവച്ചുകൊണ്ട് താരം കുറിച്ചത്. ഇതിനൊപ്പം തന്റെ ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. താരത്തിന്റെ ഈ പോസ്റ്റ് നിമിഷനേരം കൊണ്ടാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധേയമാകുന്നത്. പലരും താരത്തിന്റെ ധൈര്യത്തെയും പോസിറ്റീവ് മനോഭാവത്തെയും പ്രശംസിച്ച് രംഗത്തെത്തി. അതേസമയം മയോസൈറ്റിസ് എന്ന രോഗത്തിനെതിരെയുള്ള പോരാട്ടത്തെക്കുറിച്ച് താരം ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഇതിനുശേഷം ആദ്യകാല ലുക്കുകളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഫാഷൻ തെരഞ്ഞെടുപ്പുകൾ കൊണ്ടാണ് സാമന്ത ഇപ്പോൾ തെരഞ്ഞെടുക്കുന്നത്. അടുത്തിടെ താരം ജ്വല്ലറി ഗ്രൂപ്പായ ജോയ് ആലുക്കാസിന്റെ ബ്രാൻഡ് അംബാസഡറായി പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ വീണ്ടും സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ് താരം.